ഉം.
Vaishnav from Kannur. അനിയനാണ്, സുന്ദരനാ, കൊള്ളാട്ടോ.
Thank you.
ആരാടാ കൂടെ വന്നേക്കണേ?
ഉം.
അല്ല അനിയനാ സത്യം.
ഉം.
കൂടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
ഫ്രണ്ട്, ഗേൾ ഫ്രണ്ടാ?
ഗേൾ ഫ്രണ്ട് അല്ല, ഫ്രണ്ട് ഫ്രണ്ട് ബോയ് ഫ്രണ്ട്.
സത്യം പറ.
ഒരു ഫ്രണ്ട്.
ഓ
ഏയ്, ഇത് ആളുകളൊക്കെ നശിപ്പിച്ചേ അടങ്ങൂ.
അല്ല, ഞാൻ സിംഗിളായതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്.
ഇതെല്ലാം എന്തോന്നടാ പിന്നെ എന്തോന്ന് അതിന് സംഘടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ സിംഗിളായതിൻ്റെ ഒരു സങ്കടം ഇല്ലേ?
അത് നല്ല കാര്യല്ലേ?
മാറ്റം ആരോ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി.
അത് ഞാനിടയ്ക്ക് ചിന്തിക്കാറുണ്ട്, എന്നാലും ഒരു മാനസിക വിഷമം.
മോനെ വൈഷ്ണവേ, നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട.
ആ ശരി.
ഏതാ പാട്ട് സെലക്ട് ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്?
ഞാൻ മെലഡി അനുരാഗിണിയാണ് പാടുന്നത്.
ആഹാ.
ഉം.
ഉം.
പിന്നെ ഫാസ്റ്റ് മാനേ മധുരക്കരിമ്പേ.
ഉം.
ഓക്കെ
ഏ ആ
പിന്നെ പിന്നെ ഇത് സെമി ഏഴ് സ്വരങ്ങളും.
ഓക്കെ.
ഉം.
ഓക്കെ, മാമിനോട് സാറിനോട് എന്തെങ്കിലും ചോദിക്കാണ്ടോ?
വേറെ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് നമ്പർ ഉണ്ടോ? ഞങ്ങൾക്കിപ്പോൾ ഫാസ്റ്റ് പാടിക്കണം തോന്നി എന്ത് ചെയ്യും വേറെ?
ഒരു മധുരക്കിനാവിൻ മതിയോ?
ഓക്കെ.
മതി മോനെ, ശ്യാം സാറിൻ്റെ പാട്ടല്ലേ.
ഗോ.
അതെ,
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ.
Good good.
Thank you.
ഇനി ഒരു ഫാസ്റ്റ് നമ്പർ ആയിക്കോട്ടെ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവല നെയ്യും.
ഒരു അത് കുറച്ചും കൂടെ ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ സ്വഭാവം ഉള്ള ഒരു പാട്ട്.
ശ്രീലതികകൾ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ.
Thank you Vaishnav.